ഗാന്ധി സ്തൂപം തകർത്ത മലപ്പട്ടത്ത് കെ സുധാകരൻ എം പി സന്ദർശനം നടത്തി. വീടിന് നേരെ ആക്രമണമുണ്ടായ യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി പി ആർ സനീഷിന്റെ വീട്ടിലും കെ സുധാകരൻ എം പി എത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. D C C president advocate Martin ജോർജും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു.
എന്താണ് മോളു? ഞാനിട്ടാ ഓക്കേ. എന്തുണ്ട് കൈകൊണ്ട ഷേക്ക് ഹാൻഡ്സ്. എത്രയല്ല പഠിക്കുന്നത്?
യു കെ ജി സി കഴിഞ്ഞു, ഇനി ഒന്നിലേക്ക്.
ഇനി ഒന്നിലേക്ക്. എന്താ ലക്ഷ്യം? എന്താവണമെന്നാ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എത്രയോ കാലമായി ഇവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാർ ജീവൻ പണയം വെച്ച് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ മേഖലയാണ് ഇത്, ഈ സ്ഥലം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവർ ഈ അക്രമമെല്ലാം കാണിച്ചിട്ടും ഈ പ്രദേശത്ത് സി പി എം വളർന്നോ തളർന്നോ എന്നുള്ളത് നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കണം. ഗോവിന്ദൻ മാസ്റ്ററുടെ നിയോജക മണ്ഡലം ആണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നമ്മൾക്ക്, ഞാൻ പാർലമെന്റിൽ മത്സരിച്ചപ്പോൾ എനിക്ക് ഭൂരിപക്ഷമാണ്, ഒമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് എനിക്ക്. ഗോവിന്ദൻ മാഷ നിയോജക മണ്ഡലമാണെന്ന് ഓർമ്മ വേണം. അവർ താഴോട്ടാണോ അവർ മുകളിലോട്ടാണോ? ആ മുകളിൽ എന്തുകൊണ്ടാ അവർ താഴോട്ട് പോകുന്നത്? നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പരിധിയില്ലേ ഇതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ. അതുകൊണ്ട് അവർ നടത്തുന്ന അക്രമങ്ങൾ അവരെ താഴോട്ട് കൊണ്ടുപോയിട്ടേ ഉള്ളൂ, അവരമർന്നിട്ടേ ഉള്ളൂ. അവർ അവർ ഈ പാർട്ടീന്റെ അകത്ത് ഒരുപാട് സ്വാധീന മേഖല നഷ്ടപ്പെട്ട ആ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവർ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.